ഏതോക്ക് വേണ്ടി എന്നെ വിളിച്ചു അപ്പൊ എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല സുഹൃത്തായിട്ട് അവസാനം വരുന്നത് അല്ലേ അപ്പോ അന്ന് ബിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റില്ല എന്തായാലും അന്ന് പിന്നെ ഇവരൊക്കെ എല്ലാരും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു അന്ന് വേറെ പടത്തിന് ക്ലാഷ് വന്നതുകൊണ്ട് അന്ന് ചെയ്യാൻ പറ്റില്ല വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ വിളിച്ചതാണ് ഞാന് പിന്നെ സക്സസ് കൺഗ്രാറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ും അപ്പോഴാണ് അറിയുന്നത് ഇതിനോടൊപ്പം തന്നെ ഹിറ്റാണെന്ന് പറഞ്ഞപ്പോലേഷൻസ് അവനെ ഒരു മത്സരം വേണ്ടല്ലോ തിരിച്ചു വരുമ്പോഴേക്ക് ഞാൻ അവന തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ ഇങ്ങോട്ടും ഫ്രാഞ്ചൈസിനെ പോലെ നടപടി പട്ടണം നടത്തി എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ട് മൂന്നൊക്കെ പാർട്ടൊക്കെ ആയിട്ട് ഒരുമിച്ച് നിൽക്കാനുള്ള തീരുമാനം സദ്യയല്ല ഗാനമേള ഞങ്ങളെ സ്നേഹയും പിന്നെ ഒരു നാട്ടിലുള്ള സ്മോൾ ടൗൺ ഗാനമേള റൂപ്പാണ് ഈ ഗ്രൂപ്പിനകത്ത് നടക്കുന്ന രസകരമായ സംഭവങ്ങളും കാര്യങ്ങളും അതിനിടയിൽ